നമ്മൾ സ്റ്റയറിന്റെ ഹാൻഡ് റെയിലിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ കോങ്ങാടെ. അപ്പോൾ നമ്മൾ മുന്നേ ഒരു 6000 രൂപ ബഡ്ജറ്റിൽ ഒരു സാധനത്തിന്റെ റേറ്റ് 6000 രൂപ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റയറിന്റെ വീഡിയോ ഇട്ടുണ്ടായിരുന്നു. നമ്മൾ ആ വീഡിയോ ചെയ്തതിന് ശേഷം ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എത്രയാണ് എങ്ങനെയാണ് ലേബർ എത്ര വരാന്നൊക്കെ. അവർക്കൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു താത്ത നമ്മൾ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച വഴിക്ക് ചോദിച്ച് സ്റ്റയർ ചെയ്യാൻ എത്രയാണ് ലേബർ വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ് എങ്ങനെയാണ് സ്റ്റയർ വരുന്നത് ചോദിച്ചു. നമ്മൾ സൈറ്റും കണ്ടില്ലല്ലോ. അപ്പോൾ അത് ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾ ചെയ്തിട്ടുള്ള അതേ മോഡലാണ് വരുന്നത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഏകദേശം സാധനങ്ങൾക്ക് ഒരു 6000 രൂപയും മൊത്തത്തിൽ സാധനങ്ങൾക്കും പണിക്കൂലി എല്ലാം പാടെ ഒരു 15 to 20-ന്റെ ഉള്ളിൽ വരുന്നു പറഞ്ഞ്. മൊത്തം ആ ഒരു സ്റ്റയർ ചെയ്യാൻ ഏകദേശം അങ്ങനെ വരുന്ന പറഞ്ഞു. അപ്പോൾ അത് എടുത്ത വഴിക്ക് പറഞ്ഞു പറഞ്ഞില്ല, വേണ്ട വേണ്ട ഞങ്ങളിവിടെ ആൾക്കാരുണ്ട്, ഞങ്ങൾ അവരോട് ചെയ്യിപ്പിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു അവിടെ ഉള്ളവർ എത്രയൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞു ചോദിച്ചിട്ടാ. അപ്പോൾ നമ്മളെടുത്ത് പറഞ്ഞവരെ 2 ദിവസത്തെ വർക്ക് വരുന്നു പറഞ്ഞത്. നമ്മൾ 2 ദിവസത്തെ വർക്ക് തന്നെയാണ് പറഞ്ഞത്. 2 ദിവസത്തെ വർക്ക് വരുന്നു പറഞ്ഞ് ആ 2 ദിവസത്തെ വർക്കിന് 1400 രൂപ വെച്ചിട്ട് 1400 രൂപ വെച്ചിട്ട് അത്ര ഡേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇത് മുതലാവുന്നത് അറിയുന്നില്ല. 1400 രൂപയ്ക്കൊക്കെ നമുക്ക് ആ ഒരു സ്റ്റയർ നമ്മളെ അടുത്ത് വെറുതെ പറഞ്ഞാണെന്ന് അറിയില്ല. എങ്ങനെ അത് 1400 രൂപയ്ക്ക് ചെയ്തെടുക്കാൻ പറ്റുമോ? 2 ദിവസം പോയി കഴിഞ്ഞാൽ ഒരു 2,500 3000 രൂപ കണക്കൂട്ടാം നമുക്ക്. 3000 രൂപയ്ക്ക് ഇങ്ങനെ ഒരു സ്റ്റയർ നമുക്ക് ചെയ്തെടുക്കാൻ എന്തായാലും പറ്റില്ല. അവരിനി എങ്ങനെയാണോ അതിനിപ്പോൾ ആ പണിയെടുക്കുന്ന ടീം പറഞ്ഞതിൽ മാറിയതാണോ എന്താണോ ഒന്നും അറിയില്ല നമുക്ക്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നേ കമന്റ് ചെയ്യട്ടാ. ചിലപ്പോൾ ഈ വീഡിയോ അവർ കാണുകയാണെന്ന് വെച്ചാൽ അതിൽ കമന്റ് സെക്ഷൻ നോക്കുമ്പോൾ അവർക്ക് മനസ്സിലായിക്കോളും. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ചെയ്യും. അങ്ങനെ നടക്കുമോ അതോ എത്രയ്ക്കാണ് 2 ദിവസം കൊണ്ട് രണ്ടാൾ വന്നു കഴിഞ്ഞാൽ, രണ്ടാൾ വരികയാണെങ്കിൽ തന്നെ ഒരു 1400 രൂപ എന്ന് പറയുമ്പോൾ ഹെൽപ്പർക്ക് 400, ഈ പണിക്കാരൻ 1000 രൂപയോ ആ റേഞ്ചിൽ 2 ദിവസം കൊണ്ട് എന്തായാലും ഇത് മൊത്തം കട്ട് ചെയ്ത് ചിപ്പ് ചെയ്ത് ഡിഗ്രി അടിച്ച് രണ്ട് സൈഡ് വെൽഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തിട്ട് അതൊന്നും എനിക്ക് തോന്നുന്നില്ല രണ്ടാൾ വെച്ചിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കമന്റ് ചെയ്യും. അപ്പോൾ അവർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ കമന്റ് സെക്ഷനിൽ നോക്കിക്കോട്ടെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത്. അപ്പോൾ ഓക്കെ.